Praise the Lord. കരങ്ങൾ ഉയർത്തിയൊരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം അനുഗ്രഹീതമായ ദൈവത്തിൻ്റെ ആലോചനകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ശ്രദ്ധിക്കൂ, ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഒന്നാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഒന്നാമത്തെ വാക്യം.
അനന്തരം അവൻ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും
ആ അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും
സകല ദീനവും വ്യാധിയും
സകല ദീനവും വ്യാധിയും പൊറിപ്പിക്കുവാനും.
പൊറുപ്പിക്കുവാനും അവർക്ക് അധികാരം കൊടുത്തു.
ദൈവമക്കളെ, ദൈവമക്കളുടെ വാക്കിന് ഒരു അധികാരമുണ്ട്. ദൈവമക്കൾ കരമുയർത്തി പ്രാർത്ഥിച്ചാൽ അതിനൊരു അധികാരമുണ്ട്. അധികാരം മാത്രമല്ല കേട്ടോ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നാം വാക്യം കൂടി ഒന്ന് അതിനോടുള്ള ബന്ധത്തിൽ വായിക്കാം.
അവൻ പന്ത്
അധരം ചലിപ്പിക്കുമ്പോൾ ഒരു ശക്തി വ്യാപരിക്കും. അതിനൊരു ശക്തിയുണ്ട്, അധികാരമുണ്ട്. Praise the Lord. സ്തോത്രം. ദൈവമക്കൾ കരമുയർത്തിയാൽ അധികാരം അതിൽ കൂടി വെളിപ്പെടും. ദൈവമക്കൾ അധരങ്ങളെ ചലിപ്പിച്ചാൽ ഒരു ശക്തി അതിൽ കൂടി വ്യാപരിക്കും. ദൈവമക്കളെ, രോഗികൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ, ഭൂതം ബാധിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവജനത്തിന്റെ പ്രാർത്ഥനയിൽ ഒരു ശക്തിയും അധികാരവും നൽകിയിട്ടുണ്ട്. But we should use that power and authority. ആ ശക്തിയും അധികാരവും നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗിക്കണം, ഉപയോഗിക്കണം. സ്തോത്രം. Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. അനുഗ്രഹീതമായ ആലോചനകൾ സങ്കീർത്തനത്തെ കൂടിയും അല്ലാതെ കർത്താവിന്റെ ദാസനെ കൂടിയും നമ്മൾ കേട്ടുകൊണ്ടിരുന്നല്ലോ. പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്താമത്തെ വാക്യം.
ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട്
ആ ഇസ്രായേൽ ജനം തല ഉയർത്തി പുറകോട്ടൊന്ന് നോക്കി.
തല ഉയർത്തി അവർ പുറകോട്ട് നോക്കി. എന്താ കാണുന്നത്?
മിസ്രയീമ്യർ
ഫറവോൻ കൂട്ടരുമായി ഇസ്രായേൽ ജനത്തെ പിന്തുടരുന്ന കാഴ്ച ഇവർ തലപൊക്കി നോക്കിയപ്പോൾ കാണുകയാണ് സംഭവിച്ചത്. ആ
പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ട്
കണ്ടോ? സ്തോത്രം. അവർ ഏറ്റവും എന്ത് ചെയ്തു? ഭയപ്പെട്ടു. ദൈവമക്കളെ, ദൈവജനത്തെ ഭയപ്പെടുത്താൻ, ഭീതി വരുത്തുവാൻ, അയ്യോ ഈ രോഗത്തിന് സൗഖ്യം കിട്ടുമോ? ഈ വിഷയത്തിന്മേൽ വിടുതൽ കിട്ടുമോ? അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുമോ? ഭയപ്പെടുത്തത്തക്കവണ്ണം എന്റെ കടഭാരം എങ്ങനെ ഞാൻ വീട്ടി തീർക്കും? അഡ്മിഷൻ എന്റെ കുഞ്ഞിന് എങ്ങനെ കിട്ടും? നിന്നെ ഭയപ്പെടുത്തത്തക്കവണ്ണം ശത്രുവിന്റെ സൈന്യം നിന്നെ പിന്തുടരുമ്പോൾ ദൈവജനം ചെയ്യേണ്ട ഒരു കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. ഇസ്രായേൽ മക്കൾ യഹോവയോട് എന്ത് ചെയ്തു?
യഹോവയോട് നിലവിളിച്ചു.
നിലവിളിച്ചാൽ വിടുതലുണ്ടോ? നിലവിളിച്ചാൽ വിടുതലുണ്ടോ? നിലവിളിച്ചാൽ വിടുതലുണ്ടോ? ആമേൻ. ദൈവജനത്തിന്റെ നിലവിളിക്ക് മറുപടി ഉണ്ട്. ദൈവജനത്തിന്റെ നിലവിളിക്ക് ഉത്തരമുണ്ട്. ദൈവജനത്തിന്റെ നിലവിളിയുടെ മുൻപിൽ ദൈവം പ്രവർത്തിക്കും. സ്തോത്രം. ശ്രദ്ധിക്കൂ, ഇവർ നിലവിളിച്ചപ്പോൾ ദൈവം പ്രവർത്തിച്ചത് കേൾക്കണേ. അതിന്റെ പതിമൂന്നാമത്തെ വാക്യം, പതിമൂന്നാം വാക്യം.
അതിന് മോശ ജനത്തോട്,
മോശ ജനത്തോട് പറയാ, ആ ആ ഭയപ്പെട്ട ജനത്തോട് മോശയ്ക്ക് പറയാനുള്ളത് എന്നതാ?
ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന
ഭയപ്പെടണ്ട. ഇവരുടെ വിഷയം എന്നതാ? ശത്രു പിൻപറ്റുന്നത് കണ്ട് ഇവര് ഭയപ്പെടുകയാ. വിഷയങ്ങളുടെ മുഖത്ത് ഭയപ്പെട്ട് നിൽക്കുകയാ. അഡ്മിഷൻ എങ്ങനെ കിട്ടും? ജോലി എങ്ങനെ കിട്ടും? ഭാവി കെട്ടുപണി എങ്ങനെ നടക്കും? കടഭാരം എങ്ങനെ വീട്ടി തീർക്കും? സ്തോത്രം. എന്റെ രോഗത്തിന് എങ്ങനെ സൗഖ്യം കിട്ടും? ഭയപ്പെട്ട് നിൽക്കുമ്പോൾ അവരെ നയിപ്പിച്ചു കൊണ്ടുവന്ന മോശയ്ക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നിട്ട് മോശ എന്നതാ പറഞ്ഞത്? ആ ഉറച്ചു നിൽക്കുവിൻ
ഉറച്ചു നിൽക്കുവിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
എന്ന് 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 ഉറക്കപ്പറ.
ഇന്ന്
വിശ്വ ഓ സുഡറബന ഉടമനവ ശത്രുരഗണകസ്യ. ഓ ഹല്ലേലൂയ.
ഉടബലവ ശത്രു കടകസിയ. ഓ ആമേൻ. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നാളെയല്ല. ആമേൻ. ഇന്ന് ഇന്ന് ഈ കർത്തൃ ദിവസം. ദൈവമക്കളെ, നമുക്ക് എത്രയെത്ര സാക്ഷ്യങ്ങൾ പറയാനുണ്ടെന്നറിയാം. കർത്തൃ ദിവസം വിഷയങ്ങളുടെ മുൻപിൽ നാം ദൈവസന്നിധിയിൽ കഴിഞ്ഞ നാളുകളിൽ നിലവിളിച്ച് ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെന്ന ഉടനെ തന്നെ വിടുതലുകൾ വെളിപ്പെട്ട സംഭവങ്ങളുണ്ട്. സ്തോത്രം. ഇന്ന് ഇന്ന് എന്താ അവിടെ വായിച്ചത്?
യഹോവ ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ചെയ്
യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി, ആർക്ക് വേണ്ടി? നിലവിളിക്കുന്ന ജനത്തിനു വേണ്ടി. ഫറവോനും സൈന്യവും പിന്തുടരുന്നത് കണ്ട് യഹോവയോട് നിലവിളിച്ച തന്റെ ജനത്തിനു വേണ്ടി ദൈവം പ്രവർത്തിച്ചത് നാളെയല്ല. ഈ നാളെ എന്നുള്ളത് നാളെ എന്നുള്ളത് പിശാചിന്റെ പരിപാടിയാണ്. ആ ഈ മോശ ചെന്ന് ഫറവോനോട് പറഞ്ഞു, ഫറവോനെ, ജനത്തെ വിട്ടയച്ചില്ലെങ്കിൽ ദേശം മുഴുവനും തവളയെ കൊണ്ട് നിറയും. ദൈവം തമ്പുരാൻ എന്ത് ചെയ്തു? ദേശം മുഴുവനും തവളയെ കൊണ്ട് നിറച്ചു. തവള അങ്ങ് കേറിയെന്ന്. എവിടാ? മിസ്രയീമിലുള്ള സകലയിടത്തും, ഫറവോന്റെ കൊട്ടാരത്തിൽ വരെ, അവന്റെ കിടപ്പറയിൽ വരെ എന്തോ കേറി, തവളകൾ കയറിയെന്ന്. ലോകത്തെമ്പാടുമുള്ള തവളകളൊക്കെ ചാടി ചാടി ഒറ്റ നിമിഷം കൊണ്ട് മിസ്രയീമിലെത്തി. ഒന്ന് നോക്കിയേ, തവള കരയുന്നത് നമുക്കറിയാം. എന്തുവാ കരയുന്നത്? എങ്ങനെ കരയുന്നത്? എങ്ങനെ കരയുന്നത്? ഏ ഫറോ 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 എന്ന് പറഞ്ഞാൽ ഫറവോനെ, നീ നിമിത്തമാണ് ഇന്ത്യയെ കിടന്ന് ഞങ്ങൾ നിന്റെ അടുക്ക വന്നത്. ഏ ലോകമെമ്പാടുള്ള, കാരണം ഈ മിസ്രയീം ദേശം മുഴുവനും തവളയെ കൊണ്ട് നിറയണമെങ്കിൽ മിസ്രയീമിലുള്ള തവള പോരാ. മിസ്രയീമിലുള്ള തവള അവിടുത്തെ വയലിൽ കിടക്കാനേ ഉള്ളൂ. കൊട്ടാരത്തിലും വീടുകളിലും എല്ലാം കയറണമെങ്കിൽ അതിന്റെ പരിസരങ്ങളിലുള്ള ആ ചുറ്റുവട്ട രാജ്യങ്ങളിലുള്ള തവളകളെല്ലാം ഇവിടെ വന്ന് കയറിയിട്ടുണ്ടാവും. സ്തോത്രം. അതെല്ലാം കൂടെ വിളിക്കാൻ തുടങ്ങി, ഫറോ ഫറോ ഫറോ, എടാ നീ നിമിത്തമാണ് ഞങ്ങൾക്ക് ഇവിടെ വരേണ്ടി വന്നത്. കണ്ടോ? എന്നാ മോശ ചെന്നു. മോശ എന്ന് ഫറോനോട് പറഞ്ഞു, ഫറോ രാജാവേ, ഈ തവളയെല്ലാം മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം ദൈവത്തോട്. ആ ഉടനെ ഫറവോൻ പറഞ്ഞെന്തുവാ? ആ നാളെ മതി, ഇന്ന് മുഴുവൻ എനിക്ക് അമ്മാരുടെ ഫറവോ എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന എനിക്ക് കേൾക്കണം, നാളെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് ഒന്ന് ഓർത്ത് നോക്കിയേ. അന്ന് രാത്രി മുഴുവനും ഫറവോൻ കിടന്ന് കഷ്ടപ്പെട്ട് കാണും, ഇതിന്റെയൊക്കെ കരച്ചിൽ കേട്ട്, നിലവിളി കേട്ട്. അപ്പൊ പിശാചിന്റെ പരിപാടിയാണ് വിടുതൽ എന്ന നാളെ. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി നാളെ അല്ല, ഓ നാളെ അല്ല, ഇന്ന്, ഇന്ന് നിന്റെ വിടുതല. നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയത്തിന്റെ മേൽ ഇന്ന് വിടുതല, വിടുതല. സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത് സംഭവിക്കും. സ്തോത്രം. എന്താ വായിച്ചേ? പതിമൂന്നാം വാക്യം ഒന്നുകൂടെ വായിച്ചേ. പതിമൂന്നാം വാക്യം.
അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ
ആ ആ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന
രക്ഷ കണ്ടുകൊള്ളുവീൻ.
എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് നമ്മുടെ വിടുതലിന്റെ ദിവസമാണ്. നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നമ്മെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ആമേൻ, ആമേൻ, വിടുതലാണെന്ന്, വിടുതലാണെന്ന് ഇന്ന് ഹസ്തരജമന ഹതര ഘടകസിയാല ബൗഡേ. Hallelujah. Praise the Lord. ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ
ഇനി ഒരു നാളും കാണുകയില്ല,
കണ്ടോ? ഇന്ന് വിടുതല. ഇന്ന് നിങ്ങൾക്ക് ദൈവം രക്ഷ വരുത്താൻ പോകുകയാ. എന്നതാ? ഇന്ന് കണ്ട മിസ്രയീമ്യരെ ഒരു നാളും ഒരു നാളും പ്രിയ ദൈവപൈതലേ, ദൈവം തമ്പുരാൻ അടഞ്ഞ വാതിലിന്റെ കല്ലറയുടെ കല്ല് ഉരുട്ടി മാറ്റിയാൽ അത് തിരികെ ഉരുണ്ടു വന്ന് അടയാതിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതനെ തന്റെ ദൂതനെ ആ കല്ലിന്റെ മീത് അവൻ ഇരുത്തുന്നവനാ. സ്തോത്രം. ഇന്ന് വിടുതല. ഇനി ആ മിസ്രയീമിനെ ഒരു നാളും കാണത്തില്ലെന്ന്.
കാണുകയില്ല.
നിന്നെ ഭയപ്പെടുത്തുന്ന വിഷയം, നിന്നെ ഭയപ്പെടുത്തുന്ന വിഷയമുണ്ടല്ലോ, അത് മേലാൽ നിന്റെ അടുക്കൽ എത്തത്തില്ലെന്ന്.
Praise the Lord. മാത്രമല്ല, എനിക്ക് ഒത്തിരി പറയാനുണ്ടെങ്കിലും അടുത്ത വാക്യം കൊണ്ടൊന്ന് വായിച്ചേ, അടുത്ത വാക്യം ഒന്ന് വായിച്ചേ.
യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിൽ നിലവിളിക്കുന്നത് എന്ത്?
ആ ആ
മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക.
കേട്ടോ, മോശയോട് ദൈവം തമ്പുരാൻ പറയാ, മോശേ നീ ജനത്തോട് പറ മുൻപോട്ട് പോകാൻ, നീ ജനത്തോട് പറ മുൻപോട്ട് പോകാൻ. വിഷയങ്ങളുടെ മുഖത്ത് നിങ്ങൾ അവിടെ അറച്ചു നിൽക്കരുത്, വിശ്വാസത്തോടെ കാൽച്ചുവട് വെക്കാൻ. Praise the Lord. ഈ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരെ യാത്ര ചെയ്ത് വാഗ്ദത്ത കനാൻ ദേശത്തിന്റെ ഇക്കരെ എത്തി. ഇവർക്ക് വാഗ്ദത്തം കാണാം. അക്കരെ they can see the promised land. അക്കരെ അവർക്ക് ആ വാഗ്ദത്ത ദേശം കാണാം. പക്ഷെ അത് അവകാശമാക്കുവാൻ കഴിയാതെ വണ്ണം വാഗ്ദത്തത്തിനും അവകാശമാക്കേണ്ട ദൈവജനത്തിനും ഇൻ ബിറ്റ്വീൻ അവിടെ ഒരു തടസ്സം. എന്നതാ? ഒരു യോർദാൻ. ഒരു യോർദാൻ. അത് എങ്ങനെ ഒഴുകുന്നേ? എങ്ങനെ ഒഴുകുന്ന യോർദാൻ? ആ കൊയ്ത്ത് കാലത്തൊക്കെയും എന്തോ ചെയ്യുന്ന തീരമെല്ലാം കവിഞ്ഞ്, അതായത് കരകവിഞ്ഞൊഴുകുകയാ. അങ്ങോട്ട് ഇറങ്ങിയാൽ ആ വെള്ളം ഒഴുക്കിക്കൊണ്ടുപോകും. പക്ഷേ എല്ലാവരും അറച്ചു നിൽക്കുമ്പോൾ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ, അവർ പെട്ടകം ചുമക്കുന്നവരാ, അവർ പെട്ടകം ചുമക്കുന്നവരാ. അവർക്കൊന്നറിയാം അവർ എന്ത് ചുമക്കാൻ തോള് ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്തുവോ അവൻ അവൻ ആ പെട്ടകത്തിന്റെ ഉടമസ്ഥൻ. Praise the Lord. ഇവരെ കാക്കുമെന്ന നല്ല ഉറപ്പാ. സ്തോത്രം. ഇവരെന്താ ചെയ്തത്? വിശ്വാസത്താൽ, വിശ്വാസത്താൽ അവർ കാലെടുത്തു വെച്ചു. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. മുൻപില് മുൻപില് യോർദാൻ കരകവിഞ്ഞൊഴുകുക, തീരമെല്ലാം കവിഞ്ഞൊഴുകുകയാ, ഒരു രക്ഷയുമില്ല. പക്ഷേ ഒഴുക്കിക്കൊണ്ട് പോകുന്നെങ്കിൽ പോകട്ടെ. ആരെ പോലെ? യഹൂദ ബാലന്മാരെ പോലെ അല്ലേ? ഞങ്ങളെ ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഈ തീച്ചൂളയുടെ നടുവിൽ നിന്ന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയോ? അഥവാ അവൻ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ രാജാവ് വെച്ചിരിക്കുന്ന Praise the Lord. അവർ ധൈര്യത്തോടെ ഏൽപ്പിച്ചു കൊടുത്തു. അവരുടെ വിശ്വാസത്തിന്റെ മുൻപിൽ തീയുടെ ബലത്തെ ദൈവം തമ്പുരാൻ കെടുത്തിയെങ്കിൽ, ഓ വിശ്വാസത്തിന്റെ മുമ്പിൽ സിംഹങ്ങളുടെ വായെ ദൈവം അടച്ചെങ്കിൽ Amen. Oh, praise the Lord. ആ, ഇവർ വിശ്വാസത്താൽ കാലെടുത്ത് വെച്ചത് യോർദാനിലേക്ക്, ആ വലിയ വെള്ളം ഒഴുക്കിലേക്ക് ഇവർ വിശ്വാസത്താൽ കാലെടുത്ത് വെച്ചു. അവിടെ വായിക്കുന്നത് വെള്ളത്തിന്റെ ഒഴുക്ക്
നിന്നു.
വെള്ളത്തിന്റെ ഒഴുക്ക് നിന്നെന്ന്. ഒഴുക്ക് നിൽക്കണമെങ്കിൽ അഡീഷണലായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഈ യോർദാനിൽ വന്നു ചേരല് ഇല്ലേ? അഡീഷണലായിട്ട് വെള്ളം വന്നാൽ ഒഴുകും. ശ്രദ്ധിച്ച്, ഒഴുക്കിനെ നിലപ്പിക്കണമെങ്കിൽ ദൈവം തമ്പുരാൻ ചെയ്തത് ഈ യോർദാനിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ഉറവയെ, അതിന്റെ ഉത്ഭവ സ്ഥാനത്തെ എന്റെ ദൈവം തമ്പുരാൻ അടച്ചെന്ന്. Praise the Lord. ഊറാവ ശത്രുയ. Hallelujah.
നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുവൻ. ആമേൻ.
ഉടവ രഗജ.
Hallelujah.
Praise the Lord. Praise the Lord. ഹാ. ദൈവമക്കളെ വീണ്ടും പറയാൻ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നു കേട്ടോ. നിന്നെ അലട്ടിക്കൊണ്ടിരുന്ന, നിന്നെ ഭാരപ്പെടുത്തി ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന വിഷയത്തിന്മേൽ ഇന്ന് ദൈവം വിടുതൽ പകർന്നിരിക്കുക. ഇന്ന് ദൈവം വിടുതൽ പകർന്നിരിക്കുക. ഇന്ന് ദൈവം വിടുതൽ പകർന്നിരിക്കുക. ഓ ആമേൻ. അത് ദേശത്തായാലും
അത് വിദേശത്തായാലും
ദൈവത്തിന്റെ വിടുതൽ
ഇന്ന് നിന്റെ പ്രാർത്ഥനയുടെ മുൻപിൽ, നിന്റെ നിലവിളിയുടെ മുൻപിൽ അവൻ പകർന്ന്
കഴിഞ്ഞിരിക്കുക. Praise the Lord. നമുക്ക് കണ്ണുകളടയ്ക്കാം, കണ്ണുകളടയ്ക്കാം. കേൾക്കപ്പെട്ട ദൈവശബ്ദത്തിന് മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദൈവം മാറ്റമില്ലാത്തവൻ, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, അവൻ നമ്മുടെ നിലവിളി കേൾക്കുന്നവൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ. സഖറിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. മാത്രമല്ല, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുമ്പോൾ ദൈവത്തെ സേവിക്കുന്ന തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിക്ക് അവൻ മാറ്റം വരുത്തുന്നവൻ. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യത്തക്കവണ്ണം ദൈവം തന്റെ സ്ഥിതിക്ക് മാറ്റത്തെ വരുത്തുന്ന ദൈവം. ആമീൻ. കർത്താവ് പ്രാർത്ഥനയുടെ ഓർത്ത് കരം ഉയർത്തി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേൽ ഇന്നോർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ, ഇന്നിവിടെ ആരാധനയിൽ സംബന്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവുവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരം ഉയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമീൻ. കർത്താവായ യേശുവേ വേഗം ആമീൻ. എല്ലാവർക്കും സമാധാനത്തോടെ പിരിഞ്ഞു പോകാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.